Shri N Sreekumar, Shri Jacob George ഒരു മാന്യനായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ് നിർത്തിയത്. നമുക്കത് അങ്ങനെ തന്നെ അത് അവിടെ ആ ചോദ്യം ആദ്യഘട്ടത്തിൽ അങ്ങനെ അവസാനിപ്പിക്കാം. പക്ഷേ നാട്ടുകാരെ കൊണ്ട് ഈ സോണിയാഗാന്ധിയെ ഇങ്ങനെ പറയിക്കുന്ന തരത്തിലേക്ക് ആരാണ് ഇങ്ങനെ ഇറങ്ങി ചെന്ന് എത്തിക്കുന്നത് കാര്യങ്ങളെ? KC വേണുഗോപാലോ VD സതീശനോ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇതിനകം ഈ പറയുന്ന ആളുകളുടെ വാടച്ച് മൂടാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇവരവിടെ എത്തിയത്? ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ, നമ്മൾ ഇന്ന് വരെ കണ്ട ഒരൊറ്റ ചിത്രത്തിൽ മാത്രമേ ഈ സ്വർണം കട്ടവനും അത് വാങ്ങിയവനും അതുകൊണ്ടുപോയി വിറ്റവനും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നതായിട്ടുള്ള ചിത്രമുള്ളൂ. അത് സോണിയാഗാന്ധിക്കൊപ്പമാണ് എന്നത് ഇത്ര നിസ്സാരമായി കണ്ടു പോകണമോ? എന്തുകൊണ്ട് ആ ചിത്രം അങ്ങനെ എന്നുള്ളത് പറയണ്ടേ? ഈ SIT അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തിരിക്കുകയാണോ? അടൂർ പ്രകാശിൻ്റെ കയ്യിൽ നിന്ന് മൊഴി വാങ്ങി ആ മൊഴിഞ്ഞത് എന്താണെന്ന് ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് അദ്ദേഹം പല രീതിയിലാണ് പുറത്തേക്ക് പറയുന്നത്. ഇതിനൊക്കെ ഇങ്ങനെ ഇട കൊടുക്കുമ്പോഴും അപ്പുറത്ത് പാവം സോണിയാഗാന്ധി എന്ന മഹത്തായ ഒരു വനിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് തന്നെ ഇട കൊടുക്കുന്നു എന്നത് കഷ്ടമല്ലേ?
നോക്കൂ ഡോക്ടർ ലാലെ, ഒരു ചർച്ചയിൽ ഇങ്ങനെ സോണിയാഗാന്ധി സോണിയാഗാന്ധി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും അയ്യപ്പൻ്റെ സ്വർണം കെട്ട് ജയിലിൽ കിടക്കുന്ന CPM നേതാക്കളുടെ പേര് മായില്ല. സ്വർണം കട്ടവരാരപ്പ എന്നുള്ള പാട്ടും മായില്ല. അത് ജേക്കബ് ജോർജിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കായിരിക്കും, CPMമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമായിരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ആ പാട്ടിനെ അനുകൂലിച്ചും അംഗീകരിച്ചുമൊക്കെ നിന്നവരാണ്. അതുകൊണ്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നമ്മുടെ പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറി ഒരിക്കൽ നമ്മുടെ രാജു എബ്രഹാം, ശ്രീ രാജു എബ്രഹാം അതിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പിന്നെ അദ്ദേഹം പരാതി പിൻവലിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ പാട്ടിനെതിരെ ഒന്നും അങ്ങനെ കേസെടുക്കാൻ പോയാൽ അതൊരു പുരോഗമന മുഖമുള്ള CPMന് മോശമാകുമെന്ന് ശ്രീ രാജു എബ്രഹാമിനടക്കം തോന്നിയല്ലോ. അപ്പോൾ സോണിയാഗാന്ധി സോണിയാഗാന്ധി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്വർണ്ണക്കൊള്ള വേറെ, സോണിയാഗാന്ധിയുടെ ചിത്രം വേറെ, കടകംപള്ളിയുടെ ചിത്രം വേറെ, അടൂർ പ്രകാശിൻ്റെ ചിത്രം വേറെ, ആന്റോ ആന്റണിയുടെ നിങ്ങളിപ്പോൾ പറഞ്ഞ 2 കോടിയുടെ മറ്റേ പണമിടപാട് വേറെ, അതൊക്കെ വേറെയാണ്. എല്ലാം വെവ്വേറെ നമ്മൾ കാണണം. അപ്പോൾ ശബരിമല ശാസ്താവിൻ്റെ സ്വർണം കട്ട കേസും ഇതും കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്. സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ ഇങ്ങനെ രൂക്ഷമായ പരാമർശം അസംബ്ലിയും മുഖ്യമന്ത്രിയും പുറത്തുമൊക്കെ നടത്തിയപ്പോൾ CPMൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby പറഞ്ഞത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് സോണിയാഗാന്ധിയെ ഇതിലേക്കൊന്നും വലിച്ചിഴക്കേണ്ട കാര്യമില്ല എന്ന് അവർ പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രനും പറഞ്ഞു സോണിയാഗാന്ധി അങ്ങനെയൊന്നും ആളുകളെ അറിഞ്ഞുകൊണ്ട് വീട്ടിൽ കയറ്റില്ല എന്ന് പറയുകയും ചെയ്തു. അതുകൂടെ പ്രശ്നം തീർന്നു.
ആരാണ് വലിച്ചിഴക്കുന്നത്?
പിന്നെ നിങ്ങളിങ്ങനെ CPM അല്ലാതെ ആരാണ്?
CPMോ? CPM ആണോ KC Venugopal?
CPM സംശയം. അതെ
CPM ആണോ VD Satheesan?
അതെ, KC വേണുഗോപാലൊക്കെ എന്ത് KC Venugopal? നിങ്ങൾ ചുമ്മാ KC Venugopal എന്തിൽ വരുന്നില്ല. ഇത് മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ ഒരു പ്രസംഗം നടത്തി. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ചർച്ചയിൽ നമ്മുടെ CPM വക്താക്കൾ പറഞ്ഞു KC വേണുഗോപാലിൻ്റെ കാലത്താണ് ഈ പോറ്റി ശബരിമല വന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ KC വേണുഗോപാലിൻ്റെ കാലത്തല്ല, 2007 വന്നതെന്ന് A Padmakumar തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും മാറ്റിട്ട് ചുമ്മാ 2000 വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആരും വിശ്വസിക്കില്ല.
അതല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും ബാക്കിയുള്ള ആളുകളുമൊക്കെ, ഈ വിറ്റവരും വാങ്ങിയവരും ഒക്കെ ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ അടുത്തെത്തിയത് എങ്ങനെ? പല ചിത്രങ്ങളുണ്ടല്ലോ. അതിൻ്റെ ഉത്തരം എന്തുകൊണ്ട് KC Venugopal പറയുന്നില്ല? KC Venugopal ഹൈക്കമാൻഡിൻ്റെ ഭാഗമല്ലേ? അദ്ദേഹത്തിന് എന്തുകൊണ്ട് അക്കാര്യത്തിൽ ഒരു വരി ഒരു കത്തെഴുതി മാധ്യമങ്ങൾക്ക് കൊടുക്കാനായില്ല? ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം, നിങ്ങൾ ഇതുപോലെ ഇനി വീണ്ടും ചോദിച്ച് നടക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞാൽ പോരെ?
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ചർച്ചയിൽ എല്ലാ ദിവസവും 8 മണിക്ക് കൈരളിക്ക് വേണ്ടി പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ സോണിയാഗാന്ധിയോടൊപ്പം ആരൊക്കെ പോയി, എന്തിനാ വന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കും പോകാം. ഇനി അത് മാത്രമല്ല, ഞാൻ നിങ്ങൾ മറന്നുപോയൊരു കാര്യം കൂടെ പറയാം. കാരണം നമ്മളിപ്പോൾ ചിത്രങ്ങളുടെ കാര്യം പറയുമ്പോഴാണ്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു ഈ പോറ്റിയുമായി ബന്ധപ്പെട്ട ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വേറെയാണ്, സോണിയാഗാന്ധി വേറെയാണെന്നാണല്ലോ CPM പറയുന്നത്. എന്തുകൊണ്ടാണ് VD Satheesan ഒരിക്കൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുമായിട്ട് ആ പോറ്റിയുടെ ചിത്രമുണ്ട്, പക്ഷെ ഞങ്ങൾ പറഞ്ഞില്ലല്ലോ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ എന്ന് VD Satheesan പറഞ്ഞ എന്തുകൊണ്ടാണ്?
ഇല്ല ഇല്ല,
രാഷ്ട്രീയ നേതാക്കളാ
പറഞ്ഞപ്പോഴാണ് അക്കാര്യത്തിൽ മുഖ്യമന്ത്രി കൃത്യത വരുത്തിയത്. അക്കാര്യത്തിൽ അന്ന് തന്നെ അതിന് മറുപടി കിട്ടിയത്, അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തേക്ക് വന്നത്. അതൊരു ഒഫീഷ്യൽ പരിപാടിയായിരുന്നു, മാധ്യമങ്ങൾക്ക് മുമ്പിലായിരുന്നു. ആംബുലൻസ് ദാനം ചെയ്ത ആ പരിപാടിയുടെ ചിത്രമാണ് അതെന്നുള്ളത് തെളിഞ്ഞത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അദ്ദേഹത്തിന് പ്രത്യേക ബന്ധമൊന്നുമില്ല, പിന്നെ ഒരു ചിത്രവും വന്നിട്ടുമില്ല. ഇതാണ് മുഖ്യമന്ത്രിയുമായി ഉണ്ടായ കാര്യം. എന്നാൽ അതല്ല സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ. അക്കാര്യത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞു എല്ലാം വിശദീകരിച്ചിട്ടുണ്ട് KC Venugopal എന്ന്. ഒന്നും വിശദീകരിച്ചിട്ടില്ല. ആരാണ് അപ്പോയിൻമെൻറ്റ് നേടി ഇദ്ദേഹത്തെ അവിടെ എത്തിച്ചത് എന്ന് വിശദീകരിച്ചോ? ആരായിരുന്നു അപ്പോയിൻമെൻറ്റ് നേടിക്കൊടുത്തത്?
ലാലെ, അതൊരു വിഷയമല്ല.
ആര് പറഞ്ഞു വിഷയമല്ല എന്ന്?
സ്വർണ്ണക്കൊള്ളയും അതുമായിട്ടൊന്നും ബന്ധപ്പെടുത്തിയാലൊന്നും സോണിയ അല്ല, ഞാൻ പറയുന്നു എന്താ സംശയം?
ആർക്ക് വിഷയമല്ല? അങ്ങേക്ക് വിഷയമല്ല, അങ്ങേക്ക് താല്പര്യമില്ല അത് വിഷയമാക്കാൻ.
സോണിയാഗാന്ധി ഒന്നും ഇതിലേക്ക് വലിച്ചഴക്കേണ്ട. ഇത് വേറെ ശബരിമല അല്ലല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള വേറെ, അത് ചർച്ച ചെയ്യുന്നത് നമ്മൾ. വേറെ എത്ര വിഷയങ്ങളുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യുക, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്ത് ചർച്ച ചെയ്ത് നിങ്ങൾ ചുമ്മാ ഇല്ലാത്ത കാര്യം വെറുതെ എന്തിനാ പറയുന്നത്? സോണിയാഗാന്ധി സോണിയാഗാന്ധി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതൊന്നും ജനങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കില്ല. സോണിയാഗാന്ധി ഇതിൽ ബന്ധമുണ്ടെന്ന് വരുത്താനാണ് നിങ്ങളുടെ നീക്കം. ജനങ്ങൾ വിശ്വസിക്കില്ല, വെറുതെ സമയം കളയണ്ട.
ശരി.